ഇന്നലെ ദുബായിൽ വെച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ധാരാളം ആളുകൾ എന്നോട് ചോദിച്ചത് ഒരു ചോദ്യമായിരുന്നു. അതായത് ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ വളരെ യങ് ആയിട്ടിരിക്കാൻ, വളരെ ചെറുപ്പമായിട്ടും ഇരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, അതുപോലെ എന്തൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. കാരണം പലരും ഈ പ്രായമാവുമ്പോൾ പല മരുന്നുകൾ, 10ഓ 20ഓ മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികളുണ്ട്. പലരുടെയും ഹെൽപ്പോട് കൂടി എഴുന്നേക്കാൻ പറ്റാത്ത ധാരാളം വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ പാടുപെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ചും 60 വയസ്സ് കഴിഞ്ഞവർ അല്ലെങ്കിൽ ഒരു 50 വയസ്സ് കഴിയുമ്പോൾ തന്നെ ധാരാളം മരുന്നുകളുടെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനൊരു നിമോണിക്കിലൂടെയാണ് അത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് നിങ്ങൾക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ അത് കണക്ട് ചെയ്യാനും പറ്റും. പലരും വിചാരിക്കുന്നത് എന്താണ്, ഈ ഒരു നമ്മുടെ ആരോഗ്യമാണെങ്കിലും നമ്മുടെ ചെറുപ്പമാണെങ്കിലും എല്ലാം നമ്മുടെ ജീനുമായിട്ട് ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയിൽ നിന്ന് കിട്ടുന്ന ജീനിൽ നിന്ന് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ എല്ലാ കാര്യമെന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല, അതൊരു ചെറിയൊരു ഫാക്ടറാണ്. പക്ഷേ 5ഓളം കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറുപ്പമായിട്ടിരിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒത്തിരി ഫോളോ ചെയ്യുന്ന വ്യക്തികളെ എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഓർത്ത് വെക്കാനായിട്ട് ജീൻ എന്നുള്ള കാര്യം തന്നെ ഓർത്ത് വെക്കുക. ജീൻസ് എന്നാണ് നിമോണിക്, GENES, jeans എന്ന് തന്നെയാണ് നിമോണിക്. അപ്പൊ ജി എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ജി എന്ന് പറഞ്ഞാൽ ഗട്ട്, നമ്മുടെ വയർ. വയറിന് വേണ്ടി നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ നമ്മുടെ ആരോഗ്യമായിട്ട് പുറത്തോട്ട് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ മിതമായ ആഹാരം കഴിക്കണമെന്ന് എപ്പോഴും പറയുന്നത്. വളരെ ലിമിറ്റ് ചെയ്യുക, നമുക്ക് വിശപ്പ് വരുമ്പം കഴിക്കുക, അല്ലാതെ എല്ലാ 3 4 5 നേരമല്ല നമ്മൾ ആഹാരം കഴിക്കേണ്ടത്. നമ്മൾ കഴിക്കേണ്ടത് വളരെ ഒരു കാൽ വയർ അല്ലെങ്കിൽ മാക്സിമം പോയ അര വയർ മാത്രം കഴിക്കുക, വിശപ്പ് വരുന്ന സമയത്ത് കഴിക്കുക. ഇനി അതിനൊരു പ്രത്യേകിച്ചൊരു താളം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അസിഡിറ്റി ഉള്ളവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യസമയത്ത് ഒരു ദിവസത്തിൽ 2 നേരം കഴിക്കുക. ഇപ്പം അസിഡിറ്റി ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ രാവിലെ നിങ്ങളൊരു 9 മണിക്കോ അല്ലെങ്കിൽ 8 മണിക്കോ ആഹാരം കഴിച്ചാൽ വൈകുന്നേരം ഒരു 4 മണിക്കോ 5 മണിക്കോ കഴിച്ച് നിർത്തുക. പിന്നെ നമുക്ക് ഫ്രൂട്ട്സോ അതുപോലെ വെജിറ്റബിൾസോ കഴിക്കുന്നതാണ് നമുക്ക് ആരോഗ്യം നിലനിർത്താനായിട്ട് ഏറ്റവും നല്ല കാര്യം. ഓക്കെ, ഇനി വല്ലപ്പോഴുമൊക്കെ വല്ല പാർട്ടിക്കോ അല്ലെങ്കിൽ കല്യാണത്തിനോ ഒക്കെ പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോഴും മിതമായി കഴിക്കാനായിട്ട് നോക്കുക. വയറ് നിറച്ച് വയറ് ഫുള്ളാക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ജി എന്ന് പറയുമ്പോൾ ഗട്ടിന് ഞാൻ പറഞ്ഞു. ഈ ഗട്ടിന് 3 കാര്യം വേണം. എന്തൊക്കെയാണ് 3 കാര്യം വേണ്ടത്? 3 F ആണ്. എഫ് എന്നുള്ള ലെറ്റർ. ആദ്യത്തെ എഫ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. നമുക്കറിയാം നമ്മൾ ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം. എത്രയാണ് കഴിക്കേണ്ടത്? എല്ലാ ദിവസവും സാധാരണ ഒരു കപ്പ് എടുക്കുവാണെങ്കിൽ 3 കപ്പ് അല്ലെ 5 കപ്പ് വരെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മളൊരു സാധാരണ ഒരു നാട്ടിലൊക്കെ നമുക്ക് 3 കപ്പെങ്കിലും കഴിക്കണമെന്ന് പറയാം. നമുക്ക് വെള്ളരിക്ക അരിഞ്ഞ് കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് തണ്ണിമത്തങ്ങ, പേരയ്ക്ക, നമ്മുടെ നാടിന് ചുറ്റും കിട്ടുന്ന സാധനം, വീടിന് ചുറ്റും കിട്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കുക. ഇപ്പം നെല്ലിക്ക ആയാൽ മതി, പഴമായാൽ മതി. ഇപ്പം പ്രമേഹമുള്ള വ്യക്തികളാണെങ്കിൽ അധികം മധുരമില്ലാത്ത ഏത് ഫ്രൂട്ടും കഴിക്കാം. അധികം പഴുക്കാത്ത ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കാം. പപ്പായ, പേരയ്ക്കയൊക്കെ പഴുക്കുന്നതിന് മുമ്പ് തന്നെ, അത്ര പഴുക്കുന്നതിന് മുമ്പ് കഴിച്ചാൽ ആ ഒരു പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ എഫ്. രണ്ടാമത്തെ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരാളം ഫൈബർ അടങ്ങിയിരിക്കണം, നാരുകൾ വേണം. അപ്പം നാരുകൾക്ക് വേണ്ടി നമ്മൾ ഇലക്കറികൾ ആഡ് ചെയ്യുക, ചീര, അതുപോലെ ജെർജർ പോലുള്ള ഇലകൾ, പിന്നെ വാട്ടർ സ്പിനാച്ച് പോലുള്ള ഇലകൾ, അതുപോലെ മുരിങ്ങയില, ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ തൊലിക്ക് അത് വളരെയധികം നല്ലൊരു കാര്യമാണ്. ധാരാളം സിങ്ക്, സെലനിയം പോലുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ എഫ്, ഫെർമെൻറ്റഡ് ഫുഡാണ്. ഫെർമെൻറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ തൈര് വളരെ നല്ലതാണ്. നമ്മുടെ വയറിൽ ധാരാളം നല്ല ബാക്ടീരിയ ഉണ്ട്, ട്രില്യൺസ് ഓഫ് നല്ല ബാക്ടീരിയ ഉണ്ട്. അതായത് 100 അല്ല, 1000 അല്ല, മില്യൺ അല്ല, ട്രില്യൺ ഓഫ് നല്ല ബാക്ടീരിയ ഉണ്ട്. ആ നല്ല ബാക്ടീരിയയ്ക്ക് ഏറ്റവും നല്ല ആഹാരം എന്ന് പറഞ്ഞാൽ ഇച്ചിരി പുളിപ്പുള്ള ആഹാരങ്ങൾ, അത് തൈരിലുണ്ട്. എല്ലാ ദിവസവും ഒരല്പമെങ്കിലും തൈര് കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഇല്ലെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതും നല്ലതാണ്, ആ പ്രോബയോട്ടിക്കും നമ്മുടെ വയറിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ജി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഗട്ട് എന്നുള്ള കാര്യം മിതമായി കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഞാൻ പറഞ്ഞ 3 എഫും കൂടെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. രണ്ടാമത്തെ ഇ എന്നുള്ള ലെറ്റർ, ഇ എന്തായിരിക്കും? എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ എത്ര നേരമാണ് എക്സസൈസ് ചെയ്യേണ്ടത്? ഒരു ആഴ്ചയിൽ 150 മിനിറ്റാണ് നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടത്. 150 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഒരു 30 മിനിറ്റ് വെച്ച് ചെയ്യുവാണെങ്കിൽ 5 ദിവസം ചെയ്താൽ മതി. നല്ലവണ്ണം വിയർക്കുന്ന രീതിയിൽ സൈക്ലിംഗ് ചെയ്യാം, സൈക്കിൾ ചവിട്ടുന്ന പോലെ ആവാം, നീന്താം, അതുപോലെ ജോഗിങ് ചെയ്യാം. ഇച്ചിരി സ്പീഡിലോ നടക്കുക എന്നുള്ളതാണ് ജോഗിങ്. പിന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ജിമ്മിൽ പോകുന്നതിലുള്ള എക്സസൈസ് ചെയ്യാം. 2 ദിവസം ഇതിൻ്റെ അകത്ത് വെയിറ്റ് എടുക്കുന്ന ട്രെയിനിങ് കൂടെ ചെയ്യുന്നത് നല്ലതാണ്. ഈ 7 ദിവസത്തിൽ 2 ദിവസം വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ്, ബാക്കി 3 ദിവസം നമ്മൾ ഈ പറഞ്ഞതുപോലെ 30 മിനിറ്റ്സ് നല്ലോണം ജോഗിങ്ങോ അങ്ങനെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക. ഈ വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും 30 വയസ്സ് കഴിഞ്ഞ വ്യക്തികളിൽ നമുക്ക് മസിൽ മാസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, മസിൽ മാസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ചെറിയ രീതിയിലുള്ള നമ്മൾ വെയിറ്റ് എടുത്തിട്ടുള്ള 2 കിലോ 3 കിലോ പോലുള്ള വെയിറ്റുകൾ എടുത്ത് എങ്കിലും എക്സസൈസ് ചെയ്യുക. പ്രായമുള്ള ആളുകൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാവൂ, ഒറ്റയടിക്ക് സ്റ്റാർട്ട് ചെയ്യരുത്, അത് പ്രശ്നമാണ്. പിന്നെ നമുക്ക് റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിക്കാം. ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, റെസിസ്റ്റൻസ് ബാൻഡ് കൊണ്ട് എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാന്നുള്ളത്. റെസിസ്റ്റൻസ് ബാൻഡ് വലിക്കുന്ന ഒരു എക്സസൈസാണ്. അത് വെച്ച് വലിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മസിൽ ടോൺ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്, പഠിച്ചിരിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്യുക. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ റിവേഴ്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ അസുഖത്തിനെ എല്ലാം റിവേഴ്സ് ചെയ്യുന്നതും, നമ്മൾ പ്രായമാകുമ്പോൾ 50 വയസ്സായാലും 60 വയസ്സായാലും 70 വയസ്സായാലും നമുക്ക് എഴുന്നേറ്റ് നടക്കാനും സ്റ്റെപ്പ് കയറാനും വീഴാതെ നടക്കാനും ബാലൻസ് പോകാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ചും പ്രമേഹമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മസിൽ വേസ്റ്റിംഗ് വളരെ വേഗത്തിലായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ മസിൽ ഡെവലപ്പ് ചെയ്യണം. മസിൽ ഡെവലപ്പ് ചെയ്യാൻ വേറെ ഗുണമുണ്ട്, പ്രമേഹം തടയാനും പറ്റും. പ്രത്യേകിച്ചും കാലിലെയും തുടയിലെയൊക്കെ മസിൽ നല്ലവണ്ണം സ്ട്രെങ്തൻ ആണെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും തടയാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും പ്രമേഹം പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് മസിൽസ് നല്ലോണം ഉണ്ടെങ്കിൽ. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അപ്പം നമ്മൾ 2 ലെറ്റർ പറഞ്ഞു, ജിയും പറഞ്ഞു ഇയും പറഞ്ഞു. ഇനി എൻ എന്ന് പറഞ്ഞാൽ നോ ആണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതിന് നിമോണിക് ഉണ്ട്, PASS എന്നാണ് നിമോണിക്. ഓക്കെ, പാസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു കാര്യം പാസ് ചെയ്തിട്ട് നിങ്ങൾ ബാക്കി എന്ത് ചെയ്താലും നമ്മുടെ ആരോഗ്യം കിട്ടില്ല. പി എന്ന് പറഞ്ഞാൽ പ്രോസസ്ഡ് ഫുഡും പാക്കറ്റ് ഫുഡ്സും ആണ്. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ പല കമ്പനികളും പല പാക്കറ്റ് ഫുഡ്സിലും കൃത്യമായിട്ടുള്ള പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഇപ്പം ഹാംബർഗർ, സോസേജ് പോലുള്ള ഫുഡുകളൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചു തുടങ്ങി. അത് ഒട്ടും നല്ലതല്ല. അത് ക്യാൻസർ വരെ ഉണ്ടാക്കാൻ പറ്റുന്നത് ധാരാളം പഠനങ്ങളുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. ഈ സോസേജ് ആണെങ്കിലും ഹാംബർഗർ പോലുള്ള സാധനങ്ങളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആഹാരമാണ്. പിന്നെ പാക്കറ്റ് ഫുഡ്സ്, അതായത് പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കുന്ന എല്ലാ സാധനങ്ങളും മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകിച്ചും നമ്മൾ ഫ്രഷ് ആയിട്ട് കഴിക്കണം. ഇപ്പോൾ ചിപ്സ്, അതുപോലെ തന്നെ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കുന്ന ഈ ലേസ് പോലുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനത്തിലെല്ലാം ധാരാളം ഉപ്പും പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, എത്ര പറ്റുമോ അത്രയും കുറയ്ക്കുക എന്നുള്ളതാണ് പി. എ എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ. ആൽക്കഹോൾ പണ്ടൊക്കെ പറയുമായിരുന്നു മിതമായി കുടിക്കാം, അത് ആ ഹാർട്ടിന് നല്ലതാണ്. ഇപ്പോഴത്തെ ഗൈഡ് ലൈൻസ് പറയുന്നത് ഒരു little alcohol is also dangerous എന്നാണ്. നമ്മുടെ പ്രായം കൂട്ടുന്ന സാധനമാണ്. നമ്മുടെ തൊലിയിലൊക്കെ പ്രായം കൂടും, പ്രത്യേകിച്ച് വ്രിങ്കിളിംഗ് ഉണ്ടാവും. ഒരു പ്രായം വളരെ വേഗത്തിൽ തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആൽക്കഹോൾ. അപ്പോൾ ഒരു തുള്ളി ആൽക്കഹോൾ പോലും നല്ലതല്ല എന്നാണ് പറയുന്നത്. പണ്ടത്തെ കുറച്ച് നാൾ മുമ്പുള്ള ഗൈഡ് ലൈൻസ് പൂർണ്ണമായിട്ടും തള്ളി അവർ പറഞ്ഞേക്കുന്നത് ഒരു കൊച്ചു ആൽക്കഹോൾ പോലും അല്ലെങ്കിൽ കുറച്ച് ആൽക്കഹോൾ പോലും നല്ലതല്ല എന്നാണ്. അപ്പോൾ മദ്യം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷുഗർ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളെയും തടയാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ പ്രായത്തിനെ തന്നെ നമുക്ക് ചെറുപ്പമായിട്ട് നിലനിർത്താനായിട്ട് പറ്റും. എന്തിനാണ് ഈ പഞ്ചസാര നമ്മൾ ചായയിലും കാപ്പിയിലും ഒക്കെ ഇട്ട് കലക്കി കുടിക്കുന്നത്? ഒരാവശ്യമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ കേക്ക്, ഈ ബേക്കറിയിൽ കിട്ടുന്ന മിക്ക സാധനങ്ങളും നല്ലോണം പഞ്ചസാര അവർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കേക്കിലും ഐസ്ക്രീമിലും എല്ലാം പഞ്ചസാര. വല്ലപ്പോഴും ഒരു 10 ദിവസത്തിലൊരിക്കൽ ഷുഗർ ഇല്ലാത്ത വ്യക്തി കുറച്ച് കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എന്നും ഈ ബേക്കറിയിൽ നിന്നുള്ള സാധനങ്ങൾ ഇങ്ങനെ സ്ഥിരമായി കഴിച്ചാൽ അവർക്ക് തൊലിയിൽ ചുളിവുകളുണ്ടാവും, മറ്റ് അസുഖങ്ങളുണ്ടാവും, പ്രായം വേഗം തോന്നും. അത് പ്രായം അവർക്ക് വളരെ കൂടുതലായിട്ട് തോന്നും, മറ്റ് അസുഖങ്ങളും ഉണ്ടാവും. അപ്പോൾ ഷുഗർ ഒരു വളരെ വലിയ വില്ലനാണ്. അത് ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മുടെ ജോയിൻറ്റ് പെയിൻ കുറയും, വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയും, പലതരത്തിലുള്ള അസുഖങ്ങളും തടയും, ഹാർട്ടിന് നല്ലതാണ്, എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ഉള്ളതാണ് നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത്. അടുത്ത എസ് എന്താണ്? സ്മോക്കിംഗ്. സ്മോക്കിങ്ങും നമുക്ക് പ്രായം വളരെ കൂട്ടുന്നതാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു കണ്ട ഒരു വ്യക്തി 38 വയസ്സേ ഉള്ളൂ. 38 വയസ്സ് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കാനുള്ള ഒരേ ഒരു കാരണം അയാൾ 30 സിഗരറ്റോളം ഒരു ദിവസം വലിക്കുമെന്നാണ് അവർ റിലേറ്റീവ് പറഞ്ഞത്. കണ്ടിന്യൂസ് ആയിട്ട് സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയാണ്, വേറെ ഒരു അസുഖവും ഇല്ല. അപ്പോൾ സ്മോക്കിങ്ങും നമ്മളെ എളുപ്പം മരണമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പാസ് മറക്കരുത്. എന്താണ് പി? പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡ്സ്. എ എന്ന് പറയുമ്പോൾ ആൽക്കഹോൾ, എസ് എന്ന് പറയുമ്പോൾ ഷുഗറും സ്മോക്കിങ്ങും. ഈ 4 സാധനം നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഞാൻ ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ ഒരു 4 കാര്യം ചെയ്താൽ വേറെ ഗുണമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും മറ്റ് നിമോണിക്കിലോട്ട് വരാം. ജി പറഞ്ഞു, ഇ പറഞ്ഞു, എൻ പറഞ്ഞു. അടുത്ത് ഇ. ഇ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ സപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്ട്രെസ്സ് നമ്മളെ വളരെയധികം കീഴ്പ്പെടുത്തുന്നുണ്ട്. നമ്മുടെ മാനസിക സമ്മർദ്ദം, നമ്മുടെ ജോലിയിൽ നിന്നുള്ള സമ്മർദ്ദം, വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദം, ഭാര്യയിൽ നിന്നുള്ള സമ്മർദ്ദം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നുള്ള സമ്മർദ്ദം, കുട്ടികളുടെ സമ്മർദ്ദം എല്ലാം നമ്മളെ മാനസികമായി നമ്മളെ വളരെ പിരിമുറുക്കുന്നുണ്ട്. ആ പിരിമുറുക്കുന്നത് സ്വാഭാവികമാണ്, നമ്മുടെ ജീവിതമാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവാം. എനിക്ക് വരെ ഉണ്ട്. എന്തുമാത്രം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ധാരാളം എംപ്ലോയീസ് എനിക്കുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും പ്രഷർ ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നമ്മൾ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് നോക്കുക. എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാൻ ഇഷ്ടമാണ്. ഇതെല്ലാം ഞാൻ സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള ഒരു കാര്യം എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല മെഡിറ്റേഷൻ്റെ ഒരു പവർ. ഒരു 30 ദിവസം മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങൾ 31-ാം ദിവസം വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം മെഡിറ്റേറ്റ് ചെയ്യുക, 30 മിനിറ്റ് വളരെ ശാന്തമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ബ്രത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഏതെങ്കിലും മ്യൂസിക്കോ എന്തെങ്കിലും ശ്വാസത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ് കുറയുന്നതായിട്ട് കാണാം. അത് ബ്രീത്തിങ് എക്സസൈസ് ധാരാളം വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണം, നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. പിന്നെ നിങ്ങൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ കൂടുതൽ എവിടെയെങ്കിലും പുറത്തു പോവുക, അതുപോലെ കുറച്ചുകൂടെ എൻഗേജ്ഡ് ആവുക, അവരുമായിട്ട് കുറച്ച് ഫൺ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആയാൽ നിങ്ങളുടെ സ്ട്രെസ്സ് കുറയുന്നതായിട്ട് കാണും. ഇത് പിന്നെ അത് പലതും നമ്മുടെ മനസ്സിലോട്ട് എടുക്കരുത്, അതും നമ്മുടെ സ്ട്രെസ്സ് കൂട്ടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം ജി കഴിഞ്ഞു, ഇ കഴിഞ്ഞു, എൻ കഴിഞ്ഞു, ഇ ഉണ്ട്. അടുത്ത എസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ജീൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് ലെറ്റർ എന്ന് പറഞ്ഞാൽ എസ് ആണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറക്കം, സ്ലീപ്പ്. പല ആളുകളുടെ ഇപ്പോഴത്തെ പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മ ഉണ്ടായാൽ നമുക്ക് മരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു 4 മണിക്കൂറൊക്കെ 5 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന വ്യക്തിക്ക് അവർക്ക് മരണം വരാനും മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ധാരാളം പഠനങ്ങളുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ ഉറങ്ങുക. അത് രാത്രി പറ്റുന്നവർ രാത്രി തന്നെ ഉറങ്ങുന്നതാണ് നല്ലത്. 10 മണിക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു 5 മണിക്ക് എഴുന്നേക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഉറക്കം. ഇനി കുറച്ചുകൂടെ നേരത്തെ ഉറങ്ങുന്നെങ്കിൽ അതും നല്ലൊരു കാര്യമാണ്. ലേറ്റ് ആകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഡയോണൽ വേരിയേഷൻ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പറ്റുന്നില്ലെങ്കിൽ നമ്മൾ 7 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാനായിട്ട് നോക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ജീൻസ് എന്നുള്ളൊരു കാര്യം ഇനിയെങ്കിലും മറക്കാതിരിക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു നിമോണിക്കാണ്. ജി എന്താണ്? ഗട്ട്. നമ്മുടെ വയറിനുള്ള എന്താണ് കൊടുക്കുന്നത് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നൊരു കാര്യമാണ്. ഇ എന്തായിരുന്നു? എക്സസൈസ്. 150 മിനിറ്റാണ് നമ്മൾ എല്ലാ ആഴ്ചയിലും വ്യായാമം ചെയ്യേണ്ടത്. എൻ എന്ന് പറയുമ്പോൾ എന്താണ്? നോ പറയേണ്ട കാര്യങ്ങൾ, പാസ്. എന്തൊക്കെയാണ്? പി എന്ന് പറയുമ്പോൾ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡ്, എ എന്ന് പറയുമ്പോൾ ആൽക്കഹോൾ, എസ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്മോക്കിംഗ്, എസ് എന്ന് പറയുമ്പോൾ ഷുഗർ. ഇത് ഒഴിവാക്കുക.
അടുത്ത ഇ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ സപ്പോർട്ട്. നമ്മുടെ മാനസികമായിട്ടുള്ള പിന്തുണ നമ്മൾ കൊടുക്കണം. നമ്മുടെ മാനസികമായിട്ട് നമ്മൾ സപ്പോർട്ട് കൊടുത്തിരിക്കണം നിർബന്ധമായിട്ടും. സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക. അടുത്ത ലെറ്റർ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലെറ്റർ ഉറക്കം. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലോണം ഉറങ്ങുക. കുംഭകർണനൊക്കെ വളരെ നല്ലതാന്ന് പറയും, പക്ഷെ അത്രയും കിടന്ന് ഉറങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് നമ്മൾ 7 മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും ഉറങ്ങേണ്ട ഒരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് മനസ്സിലായല്ലോ. അപ്പം ഇനിയെങ്കിലും കൃത്യമായി ജീൻസ് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ചെറുപ്പമായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.